കളിക്കളത്തിൽ മികവ് പോലെ പ്രധാനമാണ് പെരുമാറ്റം. ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ് കഴിഞ്ഞ ദിവസം ഭാരതപ്പെരുമയിലേക്ക് കരുനീക്കി. അഹങ്കാരത്തിന് മറുപടി അച്ചടക്കം കൊണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ആറ് അമേരിക്ക ഭാരതം പ്രദർശന മത്സരത്തിൽ ഹിക്കാരു നക്കാമുറയും ഡി ഗുകേഷും നേർക്കുനേർ. മത്സരം ജയിച്ച നകാമുറയുടെ അതിരുകടന്ന ആഘോഷം. ഗുകേഷിന്റെ രാജാവ് കരുവിനെ ആൾക്കൂട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു.
What a finish! Hikaru wins with checkmate on the board. Look at that.
ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്കിപ്പുറം അമേരിക്കയിലെ സെന്റ് ലൂയിസ് വേദിയിൽ ക്ലച്ച് ചെസ് ചാമ്പ്യൻസ് ഷോഡൗൺ പോരാട്ടം. വീണ്ടും അതേ അവർ മുഖാമുഖം. ഗുകേഷിന്റെ അതിബുദ്ധിയിൽ പിടിച്ചു നിൽക്കാനാവാതെ കൈകൊടുത്തെണീറ്റ് പോയി നകാമുറ. ശേഷം സ്വന്തം കരുക്കളെ മാത്രമല്ല, നിലത്ത് പോയവയെയും നകാമുറയുടെ നീക്കങ്ങളിൽ തോറ്റുവീണവയെയും വാരിയെടുത്ത് കളത്തിൽ നിരത്തിയടുക്കി ഗുകേഷ്. വിജയിച്ച രാജാവിനെ രണ്ട് ചുവട് മുന്നോട്ട് വച്ച് മുഖമുയർത്തി ചിരിച്ചു നമ്മുടെ ലോക ചാമ്പ്യൻ. കളത്തിൽ തൊട്ടുവന്ദിച്ച് സംസ്കാരം കൊണ്ട് മറുപടി. സ്പോർട്സ് ഡെസ്ക്, ജനം.